ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഉമ്മിച്ചായ്ക്കും വാപ്പിച്ചായ്ക്കും സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഓക്കെ, ഞങ്ങൾ ഉമ്മിച്ചായ്ക്കും വാപ്പിച്ചായ്ക്കും സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. Come on. ഉമ്മിച്ചാ, ഉമ്മിച്ചാ, വാ. അല്ലെന്ന് ഇങ്ങോട്ടൊന്ന് വന്നേ. അല്ലെന്ന് ഇങ്ങോട്ടൊന്ന് വരാനെന്ന്. ഇങ്ങോട്ടൊന്ന് വന്ന് ഇവിടെ ഇരിക്കാനെന്ന്. ഇങ്ങോട്ടൊന്ന് വന്ന് ഇവിടെ ഇരിക്കാനെന്ന്.
ചപ്പാത്തി ചെയ്യാറോ? ചപ്പാത്തി.
ഉറക്കക്ഷീണോട് വാപ്പിച്ച ഇവിടെ രാജാ.
പറഞ്ഞില്ലേ, അവന്റെ മോന് ഞാൻ അവിടെ വന്നില്ലേ? മോന്റെ ടോയ്സാ
ബാംച്ച ഇവിടെ ഇരി.
സർപ്രൈസ്.
കൈ കാണിച്ചിട്ട്.
ഇത് വിരലിന് ചെയ്യുന്ന അറിയത്തില്ല.
അതൊരു മൂലം കിടക്കും.
ഇത് കറക്റ്റ് ആണല്ലോ ഇത്.
ഉമ്മിച്ചാടെ മുഖം കാണിക്ക്.
ഉമ്മച്ചാടെ കറക്റ്റ് കൈ അതാണോ?
കറക്റ്റ്.
നോക്കട്ടെ.
കറക്റ്റ് അളവാ ഇത്.
കറക്റ്റ് അളവാണോ? കറക്റ്റ് ആണോ?
അത് കൊള്ളാം.
കറക്റ്റ്. ആ, ഇനി നെക്സ്റ്റ് വാപ്പിച്ച. ആ.
മാറി മാറി നീ മാറി മാറി. നോക്ക്. വേണ്ട, വാപ്പാക്ക് സാധനം കൊടുക്കാം നമുക്ക്. ദാ, വാ, വാ, മോൻ,
നിയമം കൊടുക്കാൻ നിനക്ക്.
വേണ്ട, വേണ്ട, വാപ്പാക്ക്. മോൻ, തുറന്നു കൊടുക്ക്.
തുറന്ന് തുറന്നിട്ട് കൊടു കുഞ്ഞ്. ഓ.
ആ, പൊളിച്ച് കൊന്നോടാ അതിനെ.
ആ.
അങ്ങനെ പാപ്പ എടുത്തു തരാം മോന്റെ കയ്യിലോട്ട്.
നിക്ക് നിക്ക്, പതുക്കെ.
ഇങ്ങനെ പതുക്കെ പാപ്പപ്പാടെ കയ്യിലോട്ട്.
കയ്യിലോട്ട് കൊടുത്ത് വാപ്പിച്ചിട്ടോളും. ആ, വാ.
പാപ്പ.
ഇഷ്ടായത് ചോയിര്.
പിന്നെ ഇഷ്ടമായി, ഇഷ്ടമായി.
വാപ്പിച്ചാ എവിടെ കൊണ്ടുപോയി?
വേറൊന്നുമല്ല, കടയിലെന്തോ കാര്യമായിട്ട് കണ്ടിട്ടുണ്ട്.
എന്താ വെച്ചാ?
ഇഷ്ടമായി, ഇഷ്ടമായി, ഇഷ്ടമായി.
കാണട്ടെ. വാ.
ഏറ്റവും വലിയ സന്തോഷമല്ലേ ഇതൊക്കെ? സന്തോഷം, സന്തോഷം. ഇനി മിന്നുനെ കെട്ടിച്ചു.
കടയിൽ പോണോ?
ഉമ്മിച്ചാടെ മതിയായി, ഉമ്മിച്ചാടെ മതിയായി.
അല്ല, അവന് കടയിൽ പോണം.
കടയിൽ എന്തോ കാര്യമായിട്ട് കണ്ടിട്ടുണ്ട്.
അയ്യോ.
ഉം. ഓ, നമുക്ക് ഉമ്മച്ചി എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നേ? ചപ്പാത്തി, ചമ്മന്തിക്കറി, കക്കാറച്ചി റോസ്റ്റ്, ഫിഷ് ഫ്രൈ.
ചമ്മന്തി, കക്കാറച്ചി. വെട്ടം ഇത് മാത്രമേ ഉള്ളൂ, ഒറ്റ ഒറ്റ ലൈറ്റേ ഉള്ളൂ.
ഒറ്റ ലൈറ്റേ ഉള്ളൂ നോക്കൂ. ഫിഷ് ഫ്രൈ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഉമ്മച്ചി ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അയ്യോ.
കഴിച്ചേക്കൂ, കഴിച്ചോ.
മീനെ നമുക്ക് വാളയോ?
കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ചമ്മന്തിയെ മുക്കി കക്കാറച്ചിലെടുത്ത് തന്നെ അടിപൊളിയായിരിക്കല്ലോ. ഉമ്മച്ചുണ്ടാക്കുന്നതല്ലേ, അടിപൊളിയായിരിക്കല്ലോ. ഗൈസ്, ഞങ്ങൾ ഉമ്മച്ചായ്ക്കും വാപ്ചായ്ക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരെയും കൂടെ വെളിയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് സർപ്രൈസ് കൊടുക്കാം. സർപ്രൈസ്.
വാപ്പച്ചാക്കൊരു സർപ്രൈസ്. വാപ്പച്ചാക്കൊരു ഫോൺ.
അച്ഛ, ഫോണൊക്കെ ഇഷ്ടായോ നോക്ക്.
നല്ല ഇഷ്ടമായി മോളെ.
ഉമ്മച്ചായ്ക്ക് മോതിരം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. നല്ല മോതിരം, നല്ല വൈറ്റ് ഗോൾഡിന്റെ അല്ലയോ?
ആ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ആ.
കയ്യിലിടും ഉമ്മച്ചാ അതെടുത്ത്.
White gold.
White ഗോൾഡൊക്കെ അല്ല, സാധാ ഗോൾഡ് തന്നെ. വൈറ്റ് ഗോൾഡ് വെളുത്തില്ല.
ആ, വൈറ്റ് ഇത് മിക്സ് ചെയ്യുന്നതാ, മിക്സ് ചെയ്യുന്ന മോതിരം.
അത് കറക്റ്റ് അളവ്.
ആ.
കറക്റ്റ് അളവ്.
കൊള്ളാവോ?
കൊള്ളാം, കൊള്ളാടി മോനെ. മോനെ വന്നേ, നെയ്യപ്പത്തെ. മിച്ചറ മോതിരം കൊള്ളാം. നീ കൊണ്ടുവന്ന മോതിരം നോക്കിക്കേ. ഇത് നോക്കിക്കേ, വാപ്പപ്പാടെ
പാപ്പാടെ ഫോൺ കൊള്ളാവോ?